ഓണാഘോഷത്തിൽ സദ്യയ്ക്കും പ്രാധാന്യമുണ്ട്. രണ്ടു കൂട്ടം പായസവും കൂടെ പഴം, പപ്പടം, പരിപ്പ്, നെയ്ച്ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, പച്ചടി, കിച്ചടി തുടങ്ങിയ വിഭവങ്ങൾ ആകുമ്പോൾ സദ്യ കേമമാകും. മലയാളിക്ക് ഓണസദ്യ വിളമ്പാൻ കാറ്ററിംഗ്, ഹോട്ടൽ മേഖല മത്സരിക്കുകയാണ്. ഓഗസ്റ്റ് അവസാന വാരം മുതൽ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഏതാണ്ട് അത്തം തുടങ്ങിയതോടെ പലരും ബുക്കിംഗ് ക്ലോസ് ചെയ്തു. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് അറുപത് ശതമാനം അധിക ബുക്കിംഗ് ഇത്തവണയുണ്ട്. ഓഫീസുകൾ, കോളേജുകൾ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള വലിയ ഓർഡറുകൾക്ക് പുറമെ വീടുകളിൽ സദ്യ ബുക്ക് ചെയ്തവരുടെയും എണ്ണം ഇത്തവണ കൂടി. കല്യാണ സീസണും കാറ്ററിംഗ് മേഖലയ്ക്ക് ഉണർവേകി. മുന്നൂറ്റമ്പത് നാനൂറ് കോടി രൂപയുടെ സദ്യ ബിസിനസ്സാണ് ഇത്തവണ ഓണക്കാലത്ത് കേരളത്തിൽ നടന്നതെന്നാണ് റിപ്പോർട്ട്. സദ്യ ഓർഡറുകളിൽ അറുപത് ശതമാനവും തിരുവോണ ദിവസത്തേക്കുള്ളതാണ്. കുറഞ്ഞത് അഞ്ചു പേരുടെ സദ്യകളാണ് മുൻകൂട്ടി സ്വീകരിച്ചത്. അഞ്ചു പേർക്ക് ശരാശരി ആയിരത്തി എഴുന്നൂറ്റൻപത് മുതൽ രണ്ടായിരം രൂപയാണ് നിരക്ക്. ഹോട്ടലുകളിൽ കുറഞ്ഞത് ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ സദ്യ ലഭിക്കും. വിഭവങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുമെന്ന് ഓൾ കേരള കാറ്റേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. വലിയ ഹോട്ടലുകളിൽ വില കൂടുതലാണ്. കുറഞ്ഞത് എണ്ണൂറ് രൂപ മുതലാണ് വില. വലിയ നക്ഷത്ര ഹോട്ടലുകളിൽ നികുതി ഉൾപ്പെടെ ഇത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം വരും. വൻകിട ഹോട്ടലുകളിൽ തിരുവോണ ദിവസത്തേക്കുള്ള സദ്യ ബുക്കിംഗ് ഉയർന്നിട്ടുണ്ട്. വീടുകളിലേക്കുള്ള ഓർഡറുകളും എടുക്കുന്നുണ്ട്. ഇലയടക്കം പ്രത്യേകം ബോക്സിലാണ് സദ്യ എത്തുക. ഓണം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ കോർപ്പറേറ്റ് സദ്യ ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് ആവശ്യത്തിന് ഇലകൾ എത്തിച്ചു നൽകുന്നത്.